കണ്ടവരും കേട്ടവരും നെഞ്ചത്ത് കൈവച്ചു പോയ ഒരു മരണം. ഇന്നലെ രാവിലെ കുന്നംകുളം അക്കിക്കാവിൽ നടന്ന ഈ ഒരു വാഹനാപകടം. 14 വയസ്സുകാരനായ അൽഫൗസാന്റെ മരണം. കണ്ടവരും കേട്ടവരുമൊക്കെ നെഞ്ചത്ത് കൈവച്ചു പോയ ആ പൊന്നുമോൻ്റെ മരണം. ഈ സംഭവം നടന്നിരിക്കുന്നത് ഇന്നലെ രാവിലെയായിരുന്നു. കുന്നംകുളത്ത് നിന്നും ഗ്യാസ് സിലിണ്ടർ കയറ്റി വരുന്ന ഒരു പിക്കപ്പ് വാന് നിയന്ത്രണം വിട്ട് സ്കൂട്ടറിനും ഒപ്പം കാറിനും ഇടിച്ചതിന് ശേഷം ട്യൂഷൻ കഴിഞ്ഞ് സൈക്കിളും തള്ളി വീട്ടിലേക്ക് വരുന്ന ഈ 14 വയസ്സുകാരൻ്റെ ദേഹത്ത് കയറുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇത് കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ പിക്കപ്പ് വാനിൻ്റെ അടിയിലകപ്പെട്ട ആ മകനെയും കൊണ്ട് ആ നാട്ടിലെ തൊട്ടടുത്തുള്ള ആശുപത്രിയായ എത്രയും പെട്ടെന്ന് പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പക്ഷെ കുട്ടി മരണപ്പെട്ടുവെങ്കിലും ഈ കുട്ടി എവിടെയുള്ള കുട്ടിയാണ്, ഇത് ഏത് കുട്ടിയാണെന്നുള്ള ആശങ്കയായിരുന്നു കൊണ്ടുവന്ന നാട്ടുകാർക്കും അവിടെയുള്ള ഹോസ്പിറ്റൽ ജീവനക്കാർക്കും. ട്യൂഷൻ കഴിഞ്ഞു വരുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ അവിടെ സമീപ പ്രദേശത്തുള്ള കുട്ടിയാണെന്ന് തന്നെ അവിടെ കൂടിയവരൊക്കെ തീരുമാനിച്ചു. അങ്ങനെ പിന്നെ ആ കുട്ടിയെ തിരിച്ചറിയാനുള്ള ശ്രമമായിരുന്നു. നാട്ടുകാരൊക്കെ പരിഭ്രാന്തരായി ആ കുഞ്ഞിനെ നോക്കാൻ തുടങ്ങി. ഓരോരുത്തരായി കുട്ടിയെ തിരിച്ചറിയാനുള്ള ശ്രമം നടത്താൻ തുടങ്ങി. സമീപ പ്രദേശത്തെ ആശുപത്രി ആയതുകൊണ്ട് തന്നെ ഈ അൻസാർ ആശുപത്രിയിലെ ജീവനക്കാരും ആ ഒരു ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെയായിരുന്നു. അങ്ങനെ ആശുപത്രിയിലുള്ള ജീവനക്കാരും ഈ കുട്ടിയെ തിരിച്ചറിയാനുള്ള ശ്രമം നടത്തി. അവിടെയുള്ള ജീവനക്കാരൊക്കെ കുട്ടിയെ ഇങ്ങനെ നോക്കുകയാണ്. അതിനിടയിലാണ് ഒരു അലർച്ച കേട്ടത്. എൻ്റെ പൊന്നുമോനെ, ഇത് നീയായിരുന്നോടാ എന്ന് ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞതും അവിടെ തന്നെ ബോധരഹിതയായി വീഴുകയായിരുന്നു. അവിടുത്തെ നഴ്സായിരുന്നു സുലൈഖ എന്ന ഈ പൊന്നുമോൻ്റെ ഉമ്മ. ആ ഉമ്മയായിരുന്നു അട്ടഹസിച്ചതും ബോധരഹിതയായി വീണതും. കണ്ടു നിന്നവരൊക്കെ തലയിൽ കൈവച്ച് സ്തംഭിച്ചു പോയ ആ ഒരു സമയം. അൻസാർ ഹോസ്പിറ്റലിലെ ജീവനക്കാരായിരുന്നു അൽഫോസാന്റെ ഉപ്പയും ഉമ്മയും. രണ്ടുപേരും ആ ആശുപത്രിയിലെ ജീവനക്കാരായിരുന്നു. ഉമ്മ അവിടുത്തെ നഴ്സായിരുന്നു. ആ ഉമ്മയാണ് മകനെ പെട്ടെന്ന് കണ്ടതും ബോധം കെട്ടതും. ഈ ഒരു സംഭവം നിങ്ങളോട് പറയുമ്പോൾ തന്നെ നെഞ്ചു പിടക്കുകയാണ്. എന്തായിരിക്കും ആ ഒരു സമയത്തുള്ള ആ ഒരു എന്താ പറയാ, കേൾക്കുന്ന നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു 2 മാസം കൊണ്ട് എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. ഈയിടെ അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത് ചെറിയ മക്കളാണ്. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾക്കാണ് ഇന്നലെ പെരുമ്പാവൂരിലെ അൻസാർ ആശുപത്രി സാക്ഷിയായത്. നാട്ടുകാരും ഹോസ്പിറ്റൽ ജീവനക്കാരും സ്തംഭിച്ചു പോയ ആ ഒരു മരണം. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്.
മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. 5 നേരവും നമ്മുടെ മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. നിരന്തരം ഓരോ ദിവസവും എത്രയെത്ര മക്കളാണ് മരണപ്പെട്ടു പോകുന്നത്. പെട്ടെന്നും പിടുങ്ങനെയും അല്ലാതെയും അപകടത്തിൽപ്പെട്ടും ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ ഒരു സംരക്ഷണം നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, പെട്ടെന്നും പിടുങ്ങനെയും അപകടത്തിലും പെടാൻ റബ്ബേ, നീ തന്നെ അവരെ കാക്കണേ റബ്ബേ. ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നാളെ മഹ്ശറിൽ ആ ഉമ്മമാർക്കൊരു മുതൽക്കൂട്ടാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. അത് നമുക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. പടച്ച റബ്ബേ, ഇന്ന് എത്രയോ മാതാപിതാക്കൾ ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. അവർക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഇനി മുന്നോട്ടുള്ള ജീവിതം അവർക്ക് നീ സമാധാനത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കില്ലേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.